സ്നേഹിതരെ, ഞങ്ങൾ ഒരു പുതിയ ശ്രമമായ തീയൊളിയുടെ ദീപം എന്ന നമ്മുടെ സ്വന്തം നോവൽ എഴുതി നിങ്ങൾക്കായി പുറത്തുവിടുകയാണ്. ഈ നോവലിലെ ഓരോ അധ്യായവും നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ നിങ്ങളുടെ കണ്ണുകൾ അടച്ച് ഹെഡ്ഫോണുകൾ ധരിക്കുക. അടുത്ത കുറച്ച് നിമിഷങ്ങൾ ഞങ്ങളോടൊപ്പം അരിയവളി നാട്ടിലേക്ക് വരൂ. ഈ കഥയിലെ കഥാപാത്രങ്ങളെ നിങ്ങളുടെ മനസ്സിൽ സൃഷ്ടിച്ചെടുക്കൂ. ശരി, എങ്കിൽ അരിയവളി നാട്ടിലേക്ക് പോകാം. തീയൊളിയുടെ ദീപം. അധ്യായം 1. അരിയവളി ഭൂമിയുടെ മഴയുടെ മുഖം. തെക്കിലേക്ക് വിരിഞ്ഞു കിടക്കുന്ന പച്ചപച്ചക്കായ പർവ്വതങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ടും വടക്കിൽ തേയിലൈ നദിയുടെ തീരങ്ങളാൽ അലങ്കരിക്കപ്പെട്ടും നിലകൊള്ളുന്ന അരിയവളി നാട്. കണ്ണുകൾക്ക് പച്ചപ്പ് പകരുന്ന വിളഞ്ഞ വയലുകൾ, ചാടിയൊഴുകുന്ന നദികൾ, മേയാൻ അനുയോജ്യമായ പർവ്വതങ്ങൾ. ഓരോ ശ്വാസത്തിലും പ്രകൃതിയുടെ അനുഗ്രഹം അറിയിക്കുന്ന മണ്ണിന്റെ തണ്ണീർചുണ്ടൻ കപ്പലുകൾ. തെന്നലടിക്കുന്ന വെളുത്ത തെങ്ങിൻ തോട്ടങ്ങൾ, വെറ്റിലച്ചെടികളാൽ മൂടപ്പെട്ട സമാധാന ഗ്രാമങ്ങൾ, മണ്ണിന്റെ മണമോടുകൂടി പാടുന്ന കർഷകർ, നടുക്കടലിൽ ഒഴുകുന്ന വഞ്ചികളെ പോലെ നീങ്ങിയ വിറയൽ പ്രദേശങ്ങൾ. ഇതായിരുന്നു അരിയവളിയുടെ ഹൃദയം. കാളിഞ്ചപുരം കോട്ട ആയിരുന്നു അരിയവളിയുടെ ഐക്യത്തിന്റെയും സമൃദ്ധിയുടെയും കേന്ദ്രം. അനീകൻ രാജാവ് തന്റെ ജീവിതത്തിന്റെ മൂന്നാം ഭാഗം കടന്നുപോകുന്നുവെങ്കിലും കാലത്തിന്റെ തളർച്ച തന്റെ മനസ്സിൽ കടത്തിവിടാത്തവൻ. ഒരു മണ്ണിന്റെ സമ്പത്ത് അതിന്റെ ജനങ്ങളിൽ തന്നെ ആശ്രയിച്ചിരിക്കുന്നു എന്ന ഉറച്ച വിശ്വാസത്തോടെ പൊരുതിയും ഉത്തരവാദിത്തത്തോടെ ഭരിച്ചുമാത്രം അദ്ദേഹം. രാജാവിന്റെ മൂന്നു മക്കൾ. വേഗൻ, മൂത്തമകൻ, തന്റെ പിതാവിനെ പോലെ ശക്തിയും തന്ത്രവിചാരശേഷിയും ഉള്ളവൻ. ആനന്ദൻ, രണ്ടാമത്തെ മകൻ, ആത്മവിശ്വാസത്തോടെ പോരാടുന്ന വീരൻ. ആധവൻ, ഇളയ മകൻ, തന്റെ സഹാനുഭൂതിയാലും സരളതയാലും ജനങ്ങളുടെ മനം കവർന്നവൻ. ആധവൻ നിരന്തരം ചിന്തിച്ചു, ജനങ്ങളെ വിശ്വസിച്ചാലേ രാജ്യത്തിന്റെ പുരോഗതി സാധ്യമാവൂ. പക്ഷേ ഗ്രാമങ്ങളിൽ ജനങ്ങൾ ഇനിയും എത്രയോ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഈ ചിന്തയാൽ തന്നെ അദ്ദേഹം അധിക സമയം ഗ്രാമങ്ങളിൽ ചെലവഴിച്ചു. അനീകനിന്റെ ഇളയ സഹോദരനായ മയൂരൻ രാജാവിന്റെ സഹായിയായി ഉണ്ടെങ്കിലും അവന്റെ മനസ്സ് വിടരാനാകാതെ നീങ്ങുക ആയിരുന്നു. ഭരിക്കുന്ന രക്തം എന്റെ രക്തത്തോട് സമാനമാണ്. പക്ഷേ ഞാൻ എല്ലായ്പ്പോഴും രണ്ടാമനായി തന്നെ തുടരുന്നു എന്ന ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്വയം മുറിവേൽപ്പിച്ചു. ഇതുവഴി രാജാവിന്റെ എതിരെ പ്രവർത്തിക്കാൻ അവനെ പ്രേരിപ്പിച്ചു. അരിയവളി പ്രകൃതിയുടെ മാതൃകയായി നിലകൊണ്ട നാട് ആയിരുന്നു. വെറ്റിലയും തെങ്ങും മണ്ണിന്റെ സമ്പത്ത് കൂട്ടി തേൻകാറ്റിൽ വളർന്നു ചിരിച്ച ജനങ്ങളും പൂവിന്റെ ചിന്തയാൽ സന്തോഷം അനുഭവിച്ച ഗ്രാമവാസികൾ. എന്നാൽ ഈ സമാധാനപ്രദമായ നാട്ടിന്റെ ഭാവിയിൽ ഇരുണ്ട മേഘങ്ങൾ കെട്ടിവരികയായിരുന്നു. തുടരും.